ദുഃഖമകന്ന ഗാർഹസ്ഥ്യം എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ജഗത്ത് മിഥ്യ, ബ്രഹ്മം സത്യം. എന്താണ് സത്യം? എന്താണ് മിഥ്യ? ഒരു വസ്തുവിൻ്റെ ഉണ്മ അതിനെ തന്നെ ആശ്രയിച്ച് നിൽക്കുന്നുവെങ്കിൽ അത് സത്യം. ഒരു വസ്തുവിൻ്റെ ഉണ്മ മറ്റൊന്നിനെ ആശ്രയിച്ച് നിൽക്കുന്നുവെങ്കിൽ അത് മിഥ്യ. അതായത് സ്വതന്ത്രമായി ഉണ്മയുള്ളത് സത്യം, സ്വതന്ത്രമായി ഉണ്മയില്ലാത്തത് മിഥ്യ. ജഗത്ത് മിഥ്യ എന്തെന്നാൽ ജഗത്തിൻ്റെ ഉണ്മ ബ്രഹ്മത്തെ ആശ്രയിച്ച് നിൽക്കുന്നു. ബ്രഹ്മം സത്യം എന്തെന്നാൽ ബ്രഹ്മത്തിൻ്റെ ഉണ്മ ബ്രഹ്മത്തെ തന്നെ ആശ്രയിച്ച് നിൽക്കുന്നു. അതായത് സ്വയം ഉണ്മയുള്ളതുകൊണ്ട് ബ്രഹ്മം സത്യം. 5 കിലോ ചോക്ലേറ്റ് കൊണ്ട് പ്രപഞ്ചത്തിൻ്റെ ഒരു കൊച്ചു പതിപ്പുണ്ടാക്കിയാൽ കാരണമായ 5 കിലോ ചോക്ലേറ്റാണ് കാര്യമായ 5 കിലോ പ്രപഞ്ചമായിരിക്കുന്നത്. കാരണം കാര്യമായപ്പോൾ കാരണത്തിൻ്റെ ആകത്തുകയ്ക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല. അതുപോലെ ബ്രഹ്മത്തിൽ നിന്നും പ്രപഞ്ചമുണ്ടായപ്പോൾ ബ്രഹ്മത്തിൻ്റെ ആകത്തുകയ്ക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല. പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുൻപ് ബ്രഹ്മം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രപഞ്ചം ഉണ്ടായതിനു ശേഷവും ബ്രഹ്മം മാത്രമേ ഉള്ളൂ. പ്രപഞ്ചം നിലനിൽക്കുമ്പോഴും ബ്രഹ്മത്തിൽ നിന്നും ഭിന്നമായി ഒന്നും നിലനിൽക്കുന്നില്ല. പ്രപഞ്ചം നശിക്കുമ്പോൾ ബ്രഹ്മത്തിന്റെ ആകത്തുകയ്ക്ക് ഒരു കുറവും വരുന്നില്ല. സൃഷ്ടി ഉണ്ടാകുന്നതിന് മുമ്പുള്ള വസ്തുവിന്റെ ആകത്തുകയ്ക്ക് ഒരു കൂടുതലോ കുറവോ വരാതെയാണ് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ ഭ്രമമാണ്. ചോക്ലേറ്റിൽ നിന്നും ചോക്ലേറ്റ് പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പ് ചോക്ലേറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രപഞ്ചം ഉണ്ടായതിനു ശേഷവും ചോക്ലേറ്റ് മാത്രമേ ഉള്ളൂ. ചോക്ലേറ്റ് പ്രപഞ്ചം നിലനിൽക്കുമ്പോഴും ചോക്ലേറ്റ് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. പ്രപഞ്ചം നശിക്കുമ്പോഴും ചോക്ലേറ്റ് മാത്രം അവശേഷിക്കും. മൂന്ന് കാലത്തും കാരണമായ ചോക്ലേറ്റേ ഉള്ളൂ. കാര്യമായ ചോക്ലേറ്റ് പ്രപഞ്ചം മൂന്ന് കാലത്തുമില്ല. കാരണം കാരണത്തിൽ നിന്നും സ്വതന്ത്രമായൊരു അസ്തിത്വം കാര്യത്തിനില്ല. കാരണമായ ചോക്ലേറ്റിൽ നിന്നും കാര്യമായ ചോക്ലേറ്റ് പ്രപഞ്ചത്തെ മാറ്റിയെടുക്കാൻ കഴിയില്ല. കാരണത്തിൽ നിന്നും സ്വതന്ത്രമായ അസ്തിത്വം കാര്യത്തിനില്ലാത്തതുകൊണ്ട് കാരണം സത്യം, കാര്യം മിഥ്യ. ഇതുപോലെ പ്രപഞ്ചത്തിന് കാരണമായ ബ്രഹ്മത്തിൽ നിന്നും സ്വതന്ത്രമായൊരു അസ്തിത്വം പ്രപഞ്ചത്തിനില്ലാത്തതുകൊണ്ട് പ്രപഞ്ചം മിഥ്യ. ബ്രഹ്മത്തിന് സ്വതന്ത്രമായ ഉണ്മയുള്ളതുകൊണ്ട് ബ്രഹ്മം സത്യം. നാമരൂപങ്ങൾക്ക് സ്വതന്ത്രമായ അസ്തിത്വം ഇല്ലാത്തതുകൊണ്ട് കാര്യം സത്തല്ല. എങ്കിൽ അടിസ്ഥാന വസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ അടിസ്ഥാന വസ്തുവിൽ നിന്നും ഭിന്നമായൊരു അസ്തിത്വം ഉണ്ടാക്കി കാണിക്കുവാൻ കഴിവുള്ളതുകൊണ്ട് സത്തുമല്ല.
അതുകൊണ്ട് സത്തോ അസത്തോ അല്ല മായ. അതിനാലാണ് മായയെ നിർവചിക്കാൻ കഴിയില്ലെന്ന് പറയുന്നത്. നാമരൂപങ്ങളാണ് മായ. ബ്രഹ്മത്തിൽ പ്രപഞ്ചപ്രതീതി ജനിപ്പിക്കുന്നത് ഈ നാമരൂപങ്ങളാണ്. ഈ നാമരൂപങ്ങൾക്കാധാരമായ ബ്രഹ്മത്തെ കാണാത്തതാണ് പ്രപഞ്ചപ്രതീതിക്ക് കാരണം. കാരണമായ ബ്രഹ്മത്തെ കാണുമ്പോൾ കാര്യമായ പ്രപഞ്ചപ്രതീതി ഇല്ലാതാകും. പ്രപഞ്ചം ഒരു ഭ്രമാനുഭവമാണെന്നുള്ളതിന് മറ്റൊരു തെളിവ്. നമ്മൾ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ ഏതെങ്കിലും സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തുമ്പോൾ അടുത്ത പാളത്തിലൂടെ മറ്റൊരു ട്രെയിൻ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ട്രെയിനാണോ സഞ്ചരിക്കുന്നതെന്നൊരു ഭ്രമം നമുക്കുണ്ടാകാറുണ്ട്. നമ്മൾ എതിർവശത്ത് നോക്കുമ്പോൾ നിശ്ചലത കാണുമ്പോൾ ആ ഭ്രമം അകലും. ഇനിയും നമ്മുടെ ട്രെയിൻ നിർത്തിയിട്ടിരിക്കുമ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ രണ്ട് വശത്തുമുള്ള പാളങ്ങളിലൂടെ രണ്ട് ട്രെയിൻ ഒരുപോലെ സഞ്ചരിച്ചാൽ നമ്മൾ വീണ്ടും നമ്മുടെ ട്രെയിനാണോ സഞ്ചരിക്കുന്നതെന്ന ഭ്രമത്തിലാകും. രണ്ട് വശത്ത് നോക്കിയിട്ടും നിശ്ചലത കാണാത്തതുകൊണ്ട് നമ്മൾ കൂടുതൽ സമയം ഭ്രമത്തിലാകും. ഏതെങ്കിലും ഒരു ട്രെയിൻ പോയി കഴിയുമ്പോൾ ഒരു വശത്തുള്ള നിശ്ചലത കാണുകയും നമ്മൾ സഞ്ചരിക്കുന്നു എന്ന ഭ്രമം അകലുകയും ചെയ്യും. അതുപോലെ നിശ്ചലമായ ആത്മാവിനെ ദർശിക്കുമ്പോൾ ചലിക്കുന്നതും വ്യവഹരിക്കുന്നതുമൊക്കെ പ്രകൃതിയാണ്. ഞാൻ ചലിക്കാത്ത വികാരമില്ലാത്ത ശുദ്ധബോധമാണെന്ന് വെളിപ്പെട്ട് കിട്ടും. ഞാൻ ദേഹമല്ല, ദേഹം പ്രകൃതിയാണ്. പ്രകൃതിയാണ് വ്യവഹരിക്കുന്നത്, ഞാനല്ല. നിശ്ചലമായ ആത്മാവിനെ കാണാത്തതുകൊണ്ട് പ്രകൃതിയായ ദേഹത്തിൻ്റെ ധർമ്മങ്ങളായ ജനന മരണങ്ങൾ എൻ്റെ ധർമ്മങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കുന്നു. ഇതാണ് ഭ്രമം. ആത്മാവിനെ അറിയുമ്പോൾ ഭ്രമം അകലുകയും ദേഹത്തിൻ്റെ ധർമ്മങ്ങളായ വിശപ്പും ദാഹവുമൊക്കെ ആത്മാവിനില്ലെന്നും മനസ്സിലാകും. ആത്മാവ് സർവ്വവ്യാപിയായതുകൊണ്ട് അതെങ്ങോട്ട് ചലിക്കാൻ? അരണ്ട വെളിച്ചത്തിൽ കയറിൽ പാമ്പിനെ കണ്ടതുപോലെയാണ്. വെളിച്ചം കൊണ്ടുവന്ന് നോക്കിയപ്പോൾ പാമ്പില്ല, കയറേ ഉള്ളൂ. പാമ്പിനെ കണ്ട സമയത്ത് കയറിനെ കാണുന്നില്ല. പിന്നെ കയറിനെ കണ്ടപ്പോൾ പാമ്പിനെയും കാണുന്നില്ല. രണ്ടും ഒരേ സമയത്ത് കാണുന്നില്ല. കാരണം ഒന്നേ ഉള്ളൂ. പാമ്പില്ലെങ്കിൽ പാമ്പുണ്ടെന്നൊരു ഭ്രമം ജനിക്കാൻ കയറെന്നൊരു വസ്തു വേണം. അതുപോലെ പ്രപഞ്ചത്തെ കാണുമ്പോൾ ബ്രഹ്മത്തെ കാണുന്നില്ല, ബ്രഹ്മത്തെ കാണുമ്പോൾ പ്രപഞ്ചത്തെ കാണുന്നില്ല. കാരണം ഒരു വസ്തുവേ ഉള്ളൂ. യഥാർത്ഥ വസ്തുവിനെ കാണാത്തതാണ് അതിൽ മറ്റൊരു വസ്തുവിനെ കാണാൻ കാരണം. ഇതിനെയാണ് അധ്യാസമെന്ന് വേദാന്തത്തിൽ പറയുന്നത്. യഥാർത്ഥ വസ്തുവിനെ കാണുമ്പോൾ ഭ്രമം ഇല്ലാതാകും. അതുപോലെയാണ് മരുഭൂമിയിൽ മരീചിക കാണുന്നതും. മരുഭൂമിയിൽ ഒരു തടാകം കാണുന്നത് പോലെ തോന്നും. അടുത്തു ചെല്ലുമ്പോൾ തടാകമില്ല, മരുഭൂമി മാത്രം. തടാകത്തെ കാണുമ്പോൾ മരുഭൂമി കാണുന്നില്ല, മരുഭൂമിയെ കാണുമ്പോൾ തടാകത്തെ കാണുന്നില്ല.
കാരണം മരുഭൂമി മാത്രമേ ഉള്ളൂ. ഈ ഒരു മരീചികയുടെ രഹസ്യം ഒരാൾക്ക് മനസ്സിലായതിനു ശേഷം വീണ്ടും മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ വീണ്ടും മരീചിക കാണും. പക്ഷേ അയാൾ മരീചിക കണ്ടുകൊണ്ടിരിക്കുമ്പോഴും അതില്ലാത്തതാണെന്നറിയുന്നു. അതുപോലെ സമാധിയിൽ ആത്മാവിനെ അനുഭവിച്ചറിഞ്ഞവൻ വീണ്ടും പ്രപഞ്ചത്തെ കാണുന്നുണ്ടെങ്കിലും പ്രപഞ്ചമില്ലാത്തതാണെന്നറിയുന്നു. പിന്നെ പ്രപഞ്ചം അയാളെ ഭ്രമിപ്പിക്കുന്നില്ല. പ്രപഞ്ചം ഇല്ലാത്തതാണെന്നുള്ള ദൃഢാനുഭവത്തിൽ നിന്നും അയാളുടെ മനസ്സിലുള്ള ആഗ്രഹത്തിന്റെ കണിയ പോലും ഇല്ലാതെയായി. ഇല്ലാത്ത പ്രപഞ്ചത്തിൽ നിന്നും എന്താഗ്രഹിക്കാൻ? മുമ്പ് പ്രപഞ്ചം ഉള്ളതാണെന്നുള്ള അറിവുകൊണ്ടാണ് ആഗ്രഹം ജനിച്ചത്. മരീചിക പോലെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും പ്രപഞ്ചമില്ലാത്തതാണെന്നറിഞ്ഞാൽ പ്രപഞ്ചത്തിൽ നിന്നും എന്താഗ്രഹിക്കാനാണ്? സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വപ്നം വിശ്വസിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. സ്വപ്നത്തിൽ നിന്ന് ഉണരുമ്പോഴേ സ്വപ്നം നമുക്ക് കള്ളമാകുകയുള്ളൂ. കാരണം സ്വപ്നത്തിലെ ബോധത്തേക്കാൾ ശക്തമായ ബോധമാണ് ജാഗ്രത്തിലേത്. ജാഗ്രത്തിലെ ബോധത്തിലേക്ക് വരുമ്പോൾ സ്വപ്നത്തെ നിഷേധിക്കാൻ കഴിയുന്നു. അതുപോലെ ജാഗ്രത്തിൽ നിന്നും സമാധി എന്ന അനുഭവത്തിലേക്ക് ഉണരുമ്പോൾ ജാഗ്രത്തിലെ ബോധത്തേക്കാൾ ഒരു ഉദയവും കൂടി സമാധിയിലെ ബോധത്തിന് സംഭവിക്കുന്നു. അപ്പോൾ സമാധിയിലെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ജാഗ്രതയിലെ അനുഭവങ്ങളെ നിഷേധിക്കാൻ കഴിയുന്നു. ഈ അനുഭവത്തിൽ എത്തുന്നതിനാലാണ് ബോധോദയമുണ്ടായി എന്ന് പറയുന്നത്.
സ്വപ്നത്തിലെ അനുഭവത്തിൽ നിന്നും ഉണർന്നയാൾ
സ്വപ്നാനുഭവത്തെ നിഷേധിക്കുന്നത് പോലെ ജാഗ്രത്തിൽ നിന്നുണർന്നയാൾ ജാഗ്രത്തിനെ നിഷേധിക്കുന്നു. അയാൾക്ക് സ്വപ്നവും ജാഗ്രതും ഒരുപോലെ ഇല്ലാതായിത്തീർന്നു. സമാധിയാണ് തുരീയാനുഭവം എന്ന് പറയുന്നത്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, നാലാമത്തെ അനുഭവം എന്ന നിലയ്ക്കാണ് തുരീയമെന്ന് പറയുന്നത്.
തുരീയം.
പരമാർത്ഥത്തിൽ തുരീയമെന്ന ഒരവസ്ഥ മാത്രമേ ഉള്ളൂ. ആ അനുഭവത്തിന്റെ അഭാവമാണ് മറ്റു മൂന്ന് അനുഭവങ്ങൾക്കും കാരണം. അജാതവാദം. ഈ പ്രപഞ്ചം ഉണ്ടായിട്ടേയില്ലെന്ന് യുക്തി കൊണ്ട് തെളിയിക്കുന്നതാണ് അജാതവാദം. പ്രപഞ്ചമുണ്ടായെങ്കിൽ എങ്ങനെയുണ്ടായി? അതായത് ഇല്ലാതിരുന്നിട്ടുണ്ടായതാണോ ഉണ്ടായിട്ടുണ്ടായതാണോ എന്ന് ചോദിച്ചാൽ ഇല്ലാതിരുന്നിട്ടുണ്ടായതാണെന്ന് ഉത്തരം പറയും. അപ്പോൾ ഇല്ലാതിരുന്നിട്ടുണ്ടാവാൻ എങ്ങനെ കഴിയുമെന്ന് ചോദിക്കും. ഇല്ലാതിരുന്നത് ഒരു ക്ഷണത്തിലാണെങ്കിൽ ആ ക്ഷണത്തിൽ തന്നെ എങ്ങനെയുണ്ടാകും? ഇല്ലാതിരിക്കുക എന്നത് ഭൂതകാലത്തിലും ഉണ്ടായി എന്നത് വർത്തമാനകാലത്തിലും സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇല്ലാതിരുന്നിട്ട് ഉണ്ടായെന്ന് പറയുമ്പോൾ ഭൂതകാലത്തിൽ തന്നെ വർത്തമാനകാലവും ഉണ്ടാകുമോ? അപ്പോൾ ഇല്ലാതിരുന്നിട്ടും ഉണ്ടാകാൻ സാധ്യമല്ല എന്ന് തെളിയും. പിന്നെ എങ്ങനെയുണ്ടാകും?
ഇല്ലാതിരുന്നിട്ടും ഉണ്ടാകാനും കഴിയില്ല. ഇല്ലാതിരിക്കാതെ ഉണ്ടാകാനും കഴിയില്ല. അതുപോലെ പ്രപഞ്ചം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഉണ്ടായിട്ട് നിലനിൽക്കുന്നതാണോ ഇല്ലാതിരുന്നിട്ട് നിലനിൽക്കുന്നതാണോ എന്നൊരു ചോദ്യം വരും. പ്രപഞ്ചമുണ്ടായിട്ട് നിലനിൽക്കുന്നതാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകുകയും നിലനിൽക്കുകയും കൂടി ഒരേ ക്ഷണത്തിൽ സംഭവിക്കും? വർത്തമാനവും ഭാവിയും കൂടി എങ്ങനെ ഒരേ ക്ഷണത്തിൽ സംഭവിക്കും? ഒരു ക്ഷണത്തിലുണ്ടായിട്ട് അടുത്ത ക്ഷണത്തിൽ നിലനിൽക്കുകയെന്ന് പറഞ്ഞാൽ ഉണ്ടായതല്ല നിലനിൽക്കുന്നതെന്ന് വന്നു ചേരും. അതുപോലെ പ്രപഞ്ചം നശിച്ചു എന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്നതാണോ നശിച്ചത്, നിലനിൽക്കാത്തതാണോ നശിച്ചത് എന്നൊരു ചോദ്യം വരും. നിലനിൽക്കാത്തത് എങ്ങനെ നശിക്കും? നിലനിന്നതാണ് നശിച്ചതെന്ന് പറഞ്ഞാൽ നിലനിൽക്കുകയും നശിക്കുകയും കൂടി ഒരു ക്ഷണത്തിൽ എങ്ങനെ സംഭവിക്കും? ഭാവിയും ഭൂതവും കൂടി എങ്ങനെ ഒരു ക്ഷണത്തിൽ സംഭവിക്കും? നമ്മൾ കാലമായിരുന്നു കൊണ്ട് കാലത്തെ അറിയുന്നത് കൊണ്ടാണ് കാലത്തിന് തുടർച്ചയുണ്ടെന്ന് തോന്നുന്നത്. കാലത്തിൽ നിന്നും ഭിന്നമായി നിന്നുകൊണ്ട് കാലത്തെ അറിഞ്ഞാൽ കാലത്തിന്റെ ഒരു ക്ഷണവും അടുത്ത ക്ഷണവും തമ്മിൽ ബന്ധമൊന്നുമില്ലെന്നറിയാൻ കഴിയും. മായയാണ് കാലത്തിന് അഭംഗുരവും അനശ്വദ്യവുമായ തുടർച്ച നൽകിയിരുന്നതെന്ന് മനസ്സിലാകും. ഇല്ലാതിരുന്നിട്ട് ഉണ്ടാവാനോ ഉണ്ടായിട്ട് നിലനിൽക്കാനോ നിലനിന്നിട്ട് നശിക്കാനോ കഴിയുകയില്ലെങ്കിൽ ഉണ്ടായിട്ട് നിലനിന്ന് നശിക്കുന്നതായി കാണുന്നതോ? അതാണ് ഭ്രമം. ഇരുട്ടത്ത് നിന്ന് ഒരു തീപ്പന്തം ചുഴറ്റിയാൽ ഒരു വൃത്താകാരത്തിലുള്ള അഗ്നിവലയം കാണുന്നത് പോലെ ഒരു ഭ്രമമാണ് ഉണ്ടായി നിലനിന്ന് നശിക്കുന്നു എന്ന് തോന്നുന്നത്. പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പുള്ള ക്ഷണത്തിൽ പ്രപഞ്ചം ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണ്? പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായ ക്ഷണത്തിൽ പ്രപഞ്ചം എങ്ങനെയുണ്ടാകും? അതുപോലെ തന്നെ പ്രപഞ്ചം ഉണ്ടായതിനു ശേഷം ഉണ്ടായ ക്ഷണത്തിൽ പ്രപഞ്ചം എങ്ങനെ നിലനിൽക്കും? പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പുള്ള ക്ഷണത്തിൽ പ്രപഞ്ചം ഇല്ലാതിരുന്നത് എങ്ങനെ ശരിയാണോ? അതേ നിയമത്തിൽ തന്നെ പ്രപഞ്ചം ഉണ്ടായതിനു ശേഷം ഉണ്ടായ ക്ഷണത്തിലും
പ്രപഞ്ചത്തിന് നിലനിൽക്കാൻ കഴിയാത്തതും ശരിയാകും.
ഒരു ദേശവും മറ്റൊരു ദേശവും തമ്മിൽ ബന്ധമൊന്നുമില്ലാത്തതുപോലെ കാലത്തിന്റെ ചെറിയ അംശമായ ഒരു ക്ഷണവും അടുത്ത ക്ഷണവും തമ്മിൽ ബന്ധമൊന്നുമില്ല. ഒരു ദേശത്ത് നിൽക്കുന്ന വൃക്ഷം മറ്റൊരു ദേശത്ത് വെച്ച് നശിക്കാൻ കഴിയാത്തതുപോലെ ഒരു ക്ഷണത്തിലുണ്ടായിട്ട് മറ്റൊരു ക്ഷണത്തിൽ നിലനിൽക്കാൻ കഴിയുകയില്ല. അതുപോലെ ഒരു ക്ഷണത്തിൽ നിലനിന്നത് മറ്റൊരു ക്ഷണത്തിൽ നശിക്കാനും കഴിയുകയില്ല. ഒരു ക്ഷണത്തിലുണ്ടായിട്ട് അടുത്ത ക്ഷണത്തിൽ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ ഉണ്ടായതല്ല നിലനിൽക്കുന്നത് എന്ന് വന്നു ചേരും. കാരണം ഉണ്ടായത് അടുത്ത ക്ഷണത്തിലില്ല. പ്രപഞ്ചം ഉണ്ടായെങ്കിൽ തന്നെ ഉണ്ടാകുന്ന സമയത്ത് സ്ഥിതി ചെയ്യാൻ കഴിയുകയില്ല. ഒരു ക്ഷണത്തിലുണ്ടായത് അടുത്ത ക്ഷണത്തിൽ എങ്ങനെ നിലനിൽക്കും? നിലനിൽക്കാത്ത പ്രപഞ്ചം എങ്ങനെ നശിക്കും? അപ്പോൾ ഉണ്ടാകാനോ നിലനിൽക്കാനോ നശിക്കാനോ കഴിയാത്തത് ഉണ്ടായി നിലനിന്ന് നശിക്കുന്നു.
എന്ന് തോന്നുന്നതോ ഭ്രമം. നിൽക്കുന്ന ഒരാൾ നടക്കാത്തതുപോലെ, നടക്കുമ്പോൾ നിൽക്കാത്തതുപോലെ, നടക്കാത്തതുകൊണ്ടാണ് നിൽക്കുന്നത്, നിൽക്കാത്തതുകൊണ്ടാണ് നടക്കുന്നത്. അതുപോലെ വിരോധാഭാസമാണ് ഇല്ലാതിരിക്കുകയും ഉണ്ടാകുകയും നിലനിൽക്കുകയും നശിക്കുകയും എന്ന് പറയുന്നത്. ഇത് അസംഭവ്യമാണ്. ബന്ധമില്ലാത്തതിനെ തമ്മിൽ ബന്ധിപ്പിച്ച് കാണിക്കുന്നതാണ് മായയുടെ ജോലി. 3D cinema കാണുന്നത് പോലെയാണ് നമ്മൾ ഈ പ്രപഞ്ചത്തെ കാണുന്നത്. 3D cinema സൃഷ്ടിച്ച നമുക്ക് 3D കണ്ണടയും നൽകി. നമ്മൾ 3D കണ്ണടയിലൂടെ നോക്കുമ്പോൾ 3D effect ഉണ്ടെന്ന് അനുഭവിച്ചറിയുന്നു. 3D കണ്ണട മാറ്റി നോക്കിയാൽ 3D effect ഇല്ല. അതുപോലെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് പ്രപഞ്ചത്തെ ഉണ്ടാക്കി. നമുക്ക് പഞ്ചഭൂതങ്ങളിൽ നിന്നും പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ഉണ്ടാക്കി തന്നു. മനസ്സുകൊണ്ട് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നോക്കുമ്പോൾ പഞ്ചഭൂതങ്ങൾ ഉണ്ട് എന്നറിയുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ മാറ്റി നോക്കിയാൽ പഞ്ചഭൂതാത്മകമായ പ്രപഞ്ചമില്ല. പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയും മാറ്റി അറിയുന്നതാണ് സമാധി. സമാധിയിൽ ഒന്നിൻ്റെയും കലർപ്പില്ലാത്ത വസ്തു എങ്ങനെയുണ്ടോ അങ്ങനെ അറിയുന്നു. ഗ്രന്ഥപാരായണം തുടരും.